എല്ലാവർക്കും നമസ്കാരം. asianet ഇന്റെ നിറസാന്നിധ്യം, asianet ഇന്റെ നിറസാന്നിധ്യം എന്ന് പറഞ്ഞു പറഞ്ഞ് എന്നെ ഇപ്പോൾ ഒരു ചാനലും വിളിക്കാറില്ല. asianet തൊട്ട് പരിപാടികൾ നൃത്തം ചെയ്ത് വേറൊരു ചാനലും എന്നിട്ട് വിളിക്കൂല, അതാണ് എൻ്റെ അവസ്ഥ. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ ഇന്ന് വരാൻ പറ്റിയതിൽ. ഞാൻ ഇവർ രണ്ടുപേരും ഇവിടെ വന്ന് സംസാരിക്കുമ്പോഴും എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ എന്താണെന്നറിയോ? ഇവർ പറഞ്ഞ പോലത്തെ കഥകളൊന്നും എനിക്ക് പറയാനില്ലല്ലോ ഭഗവാനെ. ഞാനിവിടെ വന്ന് എന്ത് കഥ പറഞ്ഞ് ഇവരെ ചിരിപ്പിക്കും? മുകേഷ് ചേട്ടനെ പോലെയൊക്കെ കഴിവുണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്പോട്ടിൽ കഥ ഉണ്ടാക്കി ചിരിപ്പിച്ചേനെ. പക്ഷെ അതും ഇല്ല എനിക്ക്. സ്ക്രിപ്റ്റ് മാത്രം പഠിച്ച് പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഇവർക്ക് ഇത്രയും വർഷങ്ങളുടെ അനുഭവങ്ങളിൽ കുറെ കഥകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ അശോകൻ ചേട്ടന്റെ ടീമാട്ടോ. ഞാൻ കോളേജിൽ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കും സ്കൂളിലുള്ള ഓർമ്മകൾ, സ്കൂളാണ് എൻ്റെ എന്താ പറയുക ബ്രേക്കിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. പക്ഷേ എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ഈ 96 ബാച്ചിലെ ആൾക്കാർ റീയൂണിയൻ ചെയ്യുന്നു, 90s ബാച്ചിലെ ആൾക്കാർ റീയൂണിയൻ ചെയ്യുന്നു. ഞങ്ങളുടെ ഒന്നും ബാച്ചൊന്നും റീയൂണിയനുള്ള സമയം പോലും ഇല്ല. എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ സ്കൂൾ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ. ഞാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് അതിനകത്ത് പോയിട്ട് ഹലോ ഇവിടെ ആരെങ്കിലും ഉണ്ടോ, ഇതാണ് അവസ്ഥ. ഒരു മനുഷ്യർക്ക് സമയമില്ല. ഒരു പണ്ടൊക്കെ എല്ലാവരും പറയുന്നു പരസ്പരം മിണ്ടാനോ കൂടാനോ അതിനുള്ള സമയം ആർക്കും ഇല്ല, അതുകൊണ്ട് ഇപ്പൊ എല്ലാം ഫോൺ വഴിയായി എന്ന് പറയുന്നു. പക്ഷെ ഇപ്പൊ ഫോണിൽ പോലും ഒരു മെസ്സേജ് അയക്കാനോ വിളിക്കാനോ ആർക്കും സമയമില്ല എന്നുള്ള ഒരു അവസ്ഥയാണ്. പക്ഷെ ആ അവസ്ഥയിൽ, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ഒരു കൂട്ടായ്മ നിങ്ങൾ ചിന്തിച്ചു, എല്ലാവരും സമയമെടുത്ത് ഈ ഒരു ഗെറ്റ് ടുഗദറിന് ഇവിടെ ഒത്തുകൂടി എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷം. ഇങ്ങനെ കാണാൻ തന്നെ സന്തോഷം. കുറെ സിനിമകളൊക്കെ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ malayalam ത്തിലും മറ്റു ഭാഷകളും. അശ്വിൻ ചേട്ടൻ പറഞ്ഞ പോലെ നമ്മുടെ 96 തന്നെ വലിയൊരു എക്സാമ്പിളാണ്. 96 വലിയൊരു റീയൂണിയന്റെ കഥ പറഞ്ഞ സിനിമയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിനിമ കാണുന്ന ഫീലുണ്ട് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരുന്നിട്ട് ഇപ്പൊ നിങ്ങളെ ഇങ്ങനെ കാണുമ്പോൾ. എനിക്കറിയില്ല ഇതിൽ എത്ര പേര് പഴയ കാലഘട്ടത്തിലേക്ക് കടന്നുപോയി, ആരൊക്കെ വളരെ പ്രതീക്ഷയോടെ ഇന്ന് ഷർട്ടും പാൻറ്റും ഒക്കെ തേച്ചിട്ടോണ്ട് വന്നു, ആരെ ഇംപ്രസ് ചെയ്യാൻ വന്നു എന്നുള്ളതൊക്കെ ആരൊക്കെയോ ചിരിക്കുന്നുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടെ ഞങ്ങൾ നിന്ന് കഥ പറയുന്നതിനെക്കാട്ടിലും നിങ്ങൾ പരസ്പരം അങ്ങോട്ട് പല കഥകൾ പറയാതെ പറയുന്നുണ്ടെന്നൊക്കെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ, ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ കാലത്ത് ആർക്കും സമയമില്ല, ഞങ്ങൾക്കും ഉണ്ട് ഗ്രൂപ്പും ഒക്കെ, പക്ഷെ ആരും ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് ഇന്ന് നിങ്ങളെ എല്ലാവരെയും ഇന്നിവിടെ ഒന്നിച്ച് കൊണ്ടുവന്ന് പ്രജീവൻ, അദ്ദേഹത്തിനാണ് വലിയൊരു കയ്യടി കൊടുക്കേണ്ടത്.
ഈ എല്ലാവർക്കും പല പല കാര്യങ്ങളിൽ തിരക്ക്, പക്ഷെ എല്ലാവരെയും ഇന്നിങ്ങനെ ഒരു കൂട്ടായ്മയിൽ കൊണ്ടുവന്നു, അതിൽ ഞങ്ങളെയും ഒരു ഭാഗമാക്കി എന്നുള്ളതാണ് വലിയൊരു കാര്യം. അപ്പൊ അദ്ദേഹത്തിന് വലിയൊരു thanks ആദ്യം തന്നെ പറയുന്നു. അപ്പോ ഇതിൽ കൂടുതലൊന്നും എനിക്ക് ആക്ച്വലി നിങ്ങളോട് പറയാനില്ല. ഇങ്ങനത്തെ ഈ ഒരു കൂട്ടായ്മ ഇങ്ങനെ തന്നെ കൊണ്ടുപോവുക, തുടർന്നും ഇതുപോലെയുള്ള ഗെറ്റ് ടുഗദേഴ്സ്. പിന്നെ ആദ്യമേ പ്രചോദനം പറഞ്ഞ പോലെ മാക്സിമം കുടുംബാംഗങ്ങളെ അവോയ്ഡ് ചെയ്തുള്ള ഗെറ്റ് ടുഗദേഴ്സ്, അതൊക്കെ നല്ലൊരു തീരുമാനമാണ്. ഇടയ്ക്കൊക്കെ അങ്ങനെ വേണം. ഓക്കെ, അപ്പം എന്നെ ഇന്ന് നിങ്ങളുടെ ഈ വലിയ സന്തോഷത്തിൽ എനിക്കൊരു ചെറിയ പങ്ക് തന്നതിൽ ഒത്തിരി ഒത്തിരി നന്ദി. Thank you so much.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.